മലയാളിയുടെ മനസ്സിൽ മെലഡിയുടെ നിത്യവസന്തം തീർത്ത ഭാവഗായകൻ, പകരം വയ്ക്കാനില്ലാത്ത ശബ്ദ സൗകുമാര്യം. 5 പതിറ്റാണ്ടിനിടെ പാടിയത് ആയിരക്കണക്കിന് പാട്ടുകൾ. സിനിമാ ഗാനങ്ങളും ലളിതഗാനങ്ങളും ഭക്തിഗാനങ്ങളും ഉൾപ്പെടെ നെഞ്ചോട് ചേർത്ത എത്രയെത്ര ഗാനങ്ങൾ. രാസാത്തി ഉന്നൈ കാണാതെ നെഞ്ചമെന്ന ഒറ്റ ഗാനത്തിലൂടെ തമിഴകം കീഴടക്കി ഭാവഗായകൻ. മലയാളത്തിനും തമിഴിനും പുറമെ തെലുങ്കിലും കന്നഡത്തിലും ഹിന്ദിയിലും ആ സ്വരം ഭാഷാതിർത്തി ഭേദിച്ച് ആരാധകരെ സൃഷ്ടിച്ചു. മലയാളിയുടെ ഗൃഹാതുര ശബ്ദമായിരുന്നു ജയചന്ദ്രന്റെ പാട്ടുകൾ. മനസ്സിൽ പ്രണയം പൂത്തപ്പോഴും വിരഹം പെയ്തിറങ്ങിയപ്പോഴും തീരാനോവിൽ വെന്തുലഞ്ഞപ്പോഴും കൂട്ടായി ആ ശബ്ദമുണ്ടായിരുന്നു. 1944 മാർച്ച് 3-ന് എറണാകുളം ജില്ലയിലെ രവിപുരത്തായിരുന്നു രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും 5 മക്കളിൽ മൂന്നാമനായി ജയചന്ദ്രന്റെ ജനനം. 1958 സംസ്ഥാന യുവജനമേള. അവിടെ വെച്ചാണ് ഭാവഗായകനും ഗാനഗന്ധർവനും ആദ്യമായി കണ്ടുമുട്ടുന്നത്. അന്ന് ശാസ്ത്രീയ സംഗീതത്തിൽ യേശുദാസ് ഒന്നാം സ്ഥാനം നേടിയപ്പോൾ Jayachandran മൃദംഗത്തിലും ഒന്നാം സ്ഥാനം നേടി. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് സുവോളജിയിൽ ബിരുദം നേടി 1966 ചെന്നൈയിൽ പ്യാരി കമ്പനിയിൽ കെമിസ്റ്റായി. അതേ വർഷം കുഞ്ഞാലി മരയ്ക്കാർ എന്ന ചിത്രത്തിനു വേണ്ടി പി ഭാസ്കരൻ ചിദംബരനാഥ് ടീമിന്റെ ഗാനമാണ് ആദ്യമായി പാടിയതെങ്കിലും കളിത്തോഴനിലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനമായിരുന്നു ആദ്യം പുറത്തു വന്നത്. ആ ഒരൊറ്റ ഗാനത്തോടെ ജയചന്ദ്രന് പിന്തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഹൃദയഹാരിയായ നിരവധി ഗാനങ്ങളിലൂടെ സംഗീതാസ്വാദകരുടെ മനസ്സുകളിൽ കുടിയേറിയ അദ്ദേഹത്തെ നാം സ്നേഹത്തോടെ വിളിച്ചു ഭാവഗായകൻ. പി ഭാസ്കരനും വയലാറും മുതൽ പുതുതലമുറയിലെ BK Harinarayanan വരെ എഴുതിയ വരികൾക്ക് മലയാളത്തിലെ ഒട്ടുമിക്ക സംഗീത സംവിധായകരുടെ ഗാനങ്ങളും അദ്ദേഹം ആലപിച്ചു. ഉദ്യോഗസ്ഥയിലെ അനുരാഗഗാനം പോലെ, CID നസീറിലെ നിൻമണിയറയിലെ, പ്രേതങ്ങളുടെ താഴ്വരയിലെ മലയാള ഭാഷതൻ മാതംഗ ഭംഗി, ഉമ്മാച്ചുവിലെ ഏകാന്ത പഥികൻ, മായയിലെ സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരം, ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു എന്ന ചിത്രത്തിലെ ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു, അങ്ങനെ മലയാളികൾ ഒരിക്കലും മറക്കാത്ത നൂറുകണക്കിന് ഗാനങ്ങൾ ജയചന്ദ്രന്റെ സ്വരമാധുരിയിൽ പുറത്തുവന്നു. നിറം എന്ന സിനിമയ്ക്ക് മുൻപും ശേഷവും എന്ന രണ്ട് ഘട്ടമായി P Jayachandran ന്റെ പാട്ടുജീവിതം ചരിത്രമായി നിൽക്കുന്നു. ഒരിടവേളയ്ക്ക് ശേഷം നിറത്തിലെ പ്രായം നമ്മിൽ മോഹം നൽകി എന്ന ഗാനത്തിലൂടെ തിരിച്ചുവരവ് നടത്തിയതും മികച്ച ഗായകനുള്ള അവാർഡ് നേടിക്കൊണ്ടായിരുന്നു. മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം 6 തവണയും ദേശീയ പുരസ്കാരം 1 തവണയും അദ്ദേഹത്തെ തേടിയെത്തി. 1986 ശ്രീനാരായണ ഗുരു എന്ന ചിത്രത്തിലെ ശിവശങ്കര സർവശരണ്യ വിഭോ എന്ന ഗാനത്തിനാണ് ജയചന്ദ്രന് ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്.
1972 പണിതീരാത്ത വീട് എന്ന സിനിമയിലെ നീലഗിരിയുടെ സഖികളെ, 1978 ബന്ധനത്തിലെ രാഗം ശ്രീരാഗം, 2000 നിറത്തിലെ പ്രായം നമ്മിൽ മോഹം നൽകി, 2004 തിളക്കത്തിലെ നീയൊരു പുഴയായി, 2015 ജിലേബിയിലെ ഞാനൊരു മലയാളി, എന്നും എപ്പോഴും സിനിമയിലെ മലർവാകക്കൊമ്പത്തെ, എന്ന് നിന്റെ മൊയ്തീനിലെ ശാരദാംബരം എന്നീ ഗാനങ്ങളായിരുന്നു സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയവ. 1994 കിഴക്ക് ചീമയിലെ എന്ന ചിത്രത്തിലെ കട്ടാഴം കാട്ടുവഴി എന്ന ഗാനത്തിലൂടെ മികച്ച ഗായകനുള്ള തമിഴ് സർക്കാരിന്റെ പുരസ്കാരവും Jayachandran സ്വന്തമാക്കി. തമിഴ് ചലച്ചിത്ര സംഗീതത്തിന് നൽകിയ സംഭാവനകൾക്കുള്ള അംഗീകാരമെന്ന നിലയിൽ 1997 തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി അവാർഡിനും അദ്ദേഹം അർഹനായി. 2021 കേരളം JC Daniel പുരസ്കാരം നൽകി അദ്ദേഹത്തെ ആദരിച്ചു. MS വിശ്വനാഥനാണ് ജയചന്ദ്രനെ തമിഴിൽ അവതരിപ്പിച്ചത്. 1973 പുറത്തിറങ്ങിയ മണിപ്പയൽ എന്ന സിനിമയിലെ തങ്കച്ചിമിഴ് പോലായിരുന്നു ജയചന്ദ്രന്റെ ആദ്യ തമിഴ് ഗാനം. രാസാത്തി ഉന്നൈ കാണാതെ നെഞ്ച്, മയങ്കിനേൻ സൊല്ല തയങ്കിനേൻ, വാഴ്കയെ വേഷം, പൂവായെടുത്ത് ഒരു താലാട്ട് ദേവാനം, കാതൽ വെണ്ണില, ഒരു ദൈവം തந்த പൂവേ, കനവെല്ലാം പലിക്കുതേ തുടങ്ങിയവ അതിൽ ചിലത് മാത്രം. 2008 AR Rahman സംഗീതം നൽകിയ അദ എ വേ ഓഫ് ലൈഫ് എന്ന ചിത്രത്തിനായി അൽക്ക യാഗ്നിക്കൊപ്പം പാടിക്കൊണ്ട് Jayachandran ആദ്യമായി ഹിന്ദി ഗാനരംഗത്തേക്കും പ്രവേശനം നടത്തി. 1982 പുറത്തിറങ്ങിയ എവരു വീരു എവരു വീരുവാണ് Jayachandran ഗാനമാലപിച്ച ആദ്യ തെലുങ്ക് ചിത്രം. 24 ചിത്രങ്ങളിലാണ് തെലുങ്കിൽ അദ്ദേഹം ആലപിച്ചത്. കന്നഡയിലും 20ഓളം ചിത്രങ്ങൾക്കായി ഗാനമാലപിച്ചു. സിനിമാ ഗാനങ്ങൾക്ക് പുറമെ Jayachandran ആലപിച്ച ഭക്തിഗാനങ്ങൾക്കും ആസ്വാദകരേറെ ഉണ്ടായിരുന്നു. പുഷ്പാഞ്ജലി എന്ന ആൽബത്തിലെ ഗാനങ്ങൾ ഇന്നും ക്ലാസിക്കാണ്. ആസ്വാദക ഹൃദയങ്ങളിൽ നിന്ന് ഒരിക്കലും മായാതിരിക്കാനുള്ള അനുഗ്രഹം ലഭിച്ചവരാണ് കലാകാരന്മാർ. ഓരോ ഗാനത്തിൻ്റെയും ഭാവങ്ങളിലൂടെ വിസ്മയിപ്പിച്ച ആ ഗായകനും കാലയവനികയ്ക്കുള്ളിലേക്ക് മടങ്ങുകയാണ്. Jayachandran എന്ന പ്രിയ ഗായകനും അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളും ഓരോ സംഗീതപ്രേമിയുടെയും മനസ്സിൽ എക്കാലവും മായാതെ മറയാതെ നിലകൊള്ളുമെന്നതിൽ സംശയമില്ല. പ്രിയ ഗായകന് വിട.